ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോയിലേക്കാണ് പോണത്. മുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മല്ലിച്ചപ്പ്, കരിവേപ്പില ഇതൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് മുളകും പൊടി ഇടുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലടിക്കുക. നമ്മൾ സൂതയിൽ സൂതിയാട്ടോ മീൻ, അത് കുറച്ച് ഉപ്പ് തളിച്ച് കൊടുത്തിട്ട് ചീഞ്ചട്ടി വെച്ചിക്കണ്. ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ആ ഓയിലൊന്ന് ചൂടായിട്ട് വരട്ടെ. നമുക്ക് അടിച്ച് വെച്ച മസാല ഇതിന്റെ അകത്തേക്ക് ഒഴിക്കുക. മീനിന്റെ അകത്തേക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. നമ്മളത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കില്ല, അങ്ങനെ തന്നെ നമ്മൾ ചട്ടീലേക്ക് കയറ്റാൻ പോവാണ്, ചട്ടിയിലേക്ക് ഇടാൻ പോവാണ്. നമുക്ക് തിളച്ച് വരുന്ന എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇത് മൂടി വെച്ച് വേവിക്കുക. ഇതിനിടെ ഞങ്ങൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റും ഷെയറൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇത് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ തുറന്നു കഴിഞ്ഞപ്പോൾ എല്ലാ ഭാഗത്തേക്കും തിളക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇതിന്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് അതേപടി മൂടി വെച്ച് ഒന്നും കൂടി വേവിക്കുക. ഒക്കെ വറ്റി വരട്ടെ. അപ്പോൾ അതിന്റെ ടേസ്റ്റ്, ഇത് പ്രത്യേകത ടേസ്റ്റ് ആയിട്ട് സൂപ്പറായിരിക്കും. നമ്മളെ സാധനം ആയിക്കാണ്. അടിയിലൊന്നും പിടിച്ചില്ല കേട്ടോ ഭാഗ്യത്തിന്. അതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് പണീന്റെ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോയി. കുഴപ്പമില്ല, അടിയിലൊന്നും പിടിച്ചില്ല. അടി പിടിക്കേണ്ടത് ഇനി അടി പിടിച്ചില്ല. അതൊക്കെ ആയി. നമ്മൾ ഗ്യാസ് ഓഫാക്കി. ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ നമ്മൾ ചിന്നൂനും വൈഷ്ണവിനെയാണ് വിളിക്കുന്നത്. അത് ടേസ്റ്റ് നോക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് സ്പൂണിൽ എടുത്തു കൊടുത്ത് ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഒരു പറയും നല്ല ചൂടുണ്ട്, തൊള്ളേ വെക്കാനും കൂടി പറ്റില്ല എന്ന്. അപ്പം ഞാൻ എന്താക്കി, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ വിചാരിച്ച്. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അവർ ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. തിന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി ചിന്നൂടെ. ഞാൻ അതേ പറഞ്ഞിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഉണ്ടെങ്കിലും നീ സത്യം തന്നെ പറയണമെന്ന്. പക്ഷെ അവൾ തിന്നപ്പോൾ അവൾ എന്താണെന്ന് പറയുക പറഞ്ഞ് ഇറച്ചീന്റെ ആ ടേസ്റ്റ് ഉണ്ടെന്ന്. ഇറച്ചി നമ്മൾ ഇങ്ങനെ ആക്കലുണ്ട്, അതേപടി ടേസ്റ്റാന്ന് പറഞ്ഞ്. വൈഷ്ണവിന് കൊടുക്കട്ടെ. അയ്യോ, വൈഷ്ണവ് ഇപ്പം കറിയാം, അവന്റെ നാക്കിന് ചെറിയ പ്രശ്നമുണ്ട്, നാക്കിന് തൊലിയൊക്കെ പോയിട്ട് എരി പറ്റൂല അവന്. അയ്യോ.